രാഘവേട്ടാ, ഇതെന്താ ഉറങ്ങിപ്പോയപ്പോ? അയ്യോ രാഘവേട്ടാ, എന്താ പടച്ചോ, എന്താണ്? ഏ? അയ്യോ അയ്യോ രാഘവേട്ടാ, അയ്യോ, എന്താ ഞാൻ കാ ആ മോളെ, അയ്യോ അച്ഛനതാ ഇവിടെ ശ്വാസം മുട്ടിട്ട് എന്തൊക്കെയോ കാണിക്കണേ. എന്താ ഞാൻ ചെയ്യണ്ടേ? എന്തേലും മരുന്നുണ്ടോ ഇപ്പൊ ഇവിടെ? ഏ രാഘവേട്ടാ, ഇ- ഇതാ ഏതാണ്? ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ദാ, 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 ദാ. രാഘവേട്ടാ. അയ്യോ അയ്യോ, എന്താ ഞാൻ ചെയ്യാ? ഏ? എന്താ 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 ഇപ്പൊ നിങ്ങൾ കാണിച്ചേ? എന്താ പറ്റിയേ? ഏ ഏ എന്താണ്? ഏ? ആയിക്കോട്ടെ, അടങ്ങ. ആ മിണ്ട കിടന്നോ കേട്ടോ, ചേരാ അടങ്ങണ്ട. അയ്യോ, സമാനുണ്ടോ രാഘവേട്ടാ? ഏ മോളെ വിളിച്ചു പറയട്ടെ. ആ ആ മോളെ, ആ ഞാനേ ഇവിടെ നീ പറഞ്ഞ ഗുളിക കൊടുത്തു. ഇപ്പൊ ഇങ്ങനെ സമാധാനമുണ്ട്, കിടക്കുന്നുണ്ട്. ആ ആ ആ ആയിക്കോട്ടെ. ആ ആ ആ ആ ആ ആ വരുന്നവരെ ഞാനെന്നാ അവിടെ ഇവിടെ നിക്കണോ? ആ ഞാൻ അവിടെ നിന്നോളാം. കണ്ണു തുറക്കുമ്പം കഞ്ഞിയും കൊടുക്കാം. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ഈ വേഗം വാട്ടോ, അവനെ വിടുന്നല്ലേ. ഓ ഞാൻ ആകെ ബേജാറായി പോയി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ ചെയ്യാ എന്നാല്?
ആ ആ എന്താ വിളിച്ച്? ആ
അതെ, തീരെ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് നമ്മൾ ശ്രീദേവി ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ.
ഒന്ന് ചെല്ലോ, അച്ഛന് തീരെ വയ്യത്രേ, ശ്വാസം മുട്ടിയിട്ട് വയ്യാന്ന് തോന്നുന്നു.
ഏ
ഗുളിക ഇരിക്കുന്നുണ്ട്.
എനിക്ക് നേരില്ല. എ- എവിടെ എന്തപ്പോ എന്താ അത്യാവശ്യം ഇപ്പോ? ഇയ്യില്ലേ അവിടെ?
ഞാനില്ലേ, ഞാന് എറണാകുളം വരെ ഒന്ന് വന്നിരിക്കുക മോന്റെ ഒരു പേപ്പറിന്റെ കാര്യത്തിന്. ഏട്ടനൊന്ന് ചെല്ല്, എന്നിട്ട് അതൊന്ന് അച്ഛന് കൊടുക്ക്.
ഈ ഈ എന്നാ ചേച്ചിയുടെ അടുത്ത് തന്നെ പറഞ്ഞാളാ, ആ ചേച്ചിയുടെ അടുത്ത് തന്നെ പറയും. ഞാനൊന്ന് പോ- ഞാനൊന്ന് അത്യാവശ്യമായിട്ട് തൃശ്ശൂര് പോണം എനിക്ക്.
ചേട്ടാ, ഇത് കളിക്കാൻ നിൽക്കല്ലേ, അച്ഛനൊന്ന് കൊടുക്ക്, അത് കൊണ്ടേ കൊടുക്ക്. എന്നിട്ട് എങ്ങനെയെങ്കിലും അച്ഛനൊന്ന്
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഈയൊന്നും മിണ്ടാതിരുന്നേ. എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം, എന്നൊരു മീറ്റിംഗ് ഉള്ള കാര്യമാണ്. അവിടെ പോണം. അത്യ- ആരേനെ ഏർപ്പാടാക്കണ?
ആരെങ്കിലും ഒന്ന് ഏർപ്പാടാക്ക അവിടെ.
എനിക്ക് അവിടുത്തെ ആൾക്കാരെ അവരെ ആയിട്ട് വലിയ കണക്ഷൻ ഒന്നുമില്ല. ഈ എന്നെ വിളിച്ചിട്ട് പറഞ്ഞാളാ, ആ ചേച്ചിയുടെ അടുത്ത് പറയും.
മനുഷ്യൻ, അത് അച്ഛനല്ലേ?
ആ അച്ഛനാണെന്ന് വെച്ചിട്ട് ഒരു അത്യാവശ്യം വരുമ്പോ ഇതിപ്പോ ഇങ്ങനെ സംഭവിക്കുന്നപ്പോ എനിക്കറിയോ?
അച്ഛന് ശ്വാസം മുട്ടിയിട്ട് വയ്യേട്ടാ.
ആന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ആരേനെ വെച്ചാ വിളിച്ചിട്ട് പറഞ്ഞാളെ, വെച്ചാളെ വെച്ചാളെ. ഒരാവശ്യം നേരത്തെ അപ്പൊ.
അയ്യോ അച്ഛാ, അച്ഛാ, താക്കതായല്ലോ. അച്ഛാ, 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 എണീക്ക് അച്ഛാ, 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 എണീക്ക് അച്ഛാ, അച്ഛാ, ഇതെന്താ അച്ഛാ നിലത്ത്? വാ അച്ഛാ, എണീക്ക് അച്ഛാ. അയ്യോ എണീക്കച്ഛാ, വാ ബെഡിൽ കയറി കിടക്ക്. ആ വെള്ളം വേണോ? അച്ഛാ വെള്ളം കുടി. ദാ, തലേണ വെക്കച്ചാ. ചേട്ടൻ വന്നില്ലേ? ഏ അച്ഛൻ മരുന്നൊക്കെ കഴിച്ചാ? പിന്നെന്തേ മൂത്രമൊഴിക്കാൻ മുട്ടിയിരുന്നോ? പോട്ടെ സാരല്ല, അച്ഛൻ കിടന്നോട്ടാ, ഉറങ്ങിക്കോ, ഞാനിതൊക്കെ മാറ്റിത്തരാം. അവൻ വരും. ഏട്ടാ, ഈ അപ്പുറത്ത് കിടക്കണ വീട്ടിൽ കിടക്കണ അച്ഛനെ ഏട്ടനും നോക്കാൻ വയ്യല്ലേ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞതല്ലേ ഞാൻ തൃശ്ശൂർ പോകുന്നുള്ളത്.
തൃശ്ശൂര് പോവും. എന്തിനാ അങ്ങനെ നോണ പറയാൻ നിക്കണത്?
എന്ത് തവണയാ പറഞ്ഞേ?
ഏ തൃശ്ശൂര് പോയ ആളാണോ ഇപ്പൊ ഇവിടെ ഇമർത്തിരിക്കണത്?
ഞാൻ പോയി വന്നതാണ്.
ഹേയ്, പോയി വന്നത് എന്ന് ഞാനല്ല അച്ഛനെ നോക്കാറ്. ഒരു ദിവസം ഞാൻ ഏട്ടനോട് പണ്ടുള്ളൂ നോക്കുന്നേ.
അവിടെ ഒരു ഹോം നേഴ്സിനെ വെക്കാലോ.
അതിന്റെ ആവശ്യമില്ലേ?
ഹോം നേഴ്സിനെ വെക്കണ സ്വന്തം തള്ളനും തന്തനും നോക്കാൻ എന്തിനാ ഹോം നേഴ്സ്? മക്കള് പറ്റുമെങ്കില് എന്റെ അച്ഛൻ നോക്കൊക്കെ അറിയാം, ഞാൻ ഇല്ലാത്തോണ്ടാ പറ്റിയത്.
ആ, അത് പ്രായമാവുമ്പോ ചില പ്രായമാവുമ്പോ ചിലപ്പോ ആൾക്കാർക്ക് വയ്യാണ്ടേ പോകും. അത് നോക്കാനൊക്കെ തന്നെയാണ് ഹോം നേഴ്സ്. അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടാക്കണം. അല്ലാതെ ഇത് ബ- പിന്നുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടാണിത്.
എന്റെ മോൻ കരിങ്കല്ലോണ്ടല്ല ഉണ്ടായിക്കണ കേട്ടാ, അത് മറക്കരുത് ട്ടാ.
കാര്യം എനിക്ക് എന്റെ ആവശ്യങ്ങൾക്ക് പോണം. ഞാൻ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് പോയി. ഇത് ഇത് അച്ഛനെ നോക്കാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ അത് നടക്കുമോ? അതാര് പിന്നെ ചെയ്യും? എന്റെ മീറ്റിങ്ങിന് പിന്നെ നീ പോവോ?
ആ
അത് മാത്രല്ല, അത് കഴിഞ്ഞതിന്റെ ശേഷം നീ കുറച്ചു നേരം കഴിഞ്ഞിട്ട് എനിക്ക് ഭാര്യേനെ വിളിക്കാൻ പോണം.
ആ അതെ നന്നായി, ഭാര്യ പേരിലെ എന്തായാലും നന്നായി.
അല്ലെങ്കിൽ പിന്നെ അതിന്റെ പേരിൽ പുലിവാലുണ്ടാവില്ലേ? അതൊക്കെ ഞ- അതൊക്കെ ഞാൻ തന്നെ നോക്കണം. പിന്നെ ആരാ നോക്കുക?
നോക്കണം നോക്കണം നോക്കിക്കോ.
ആ,
പക്ഷെ സ്വന്തം അച്ഛനെയും അല്ലെങ്കിൽ കൂടപ്പറപ്പിനെയും മറന്നിട്ടില്ല ഈ വക പണിയെടുക്കണ്ട കേട്ടാ.
നിനക്ക് അത്യാവശ്യം മുതലും സ്വത്തൊക്കെ അച്ഛൻ തന്നിട്ടുണ്ടല്ലോ, നോക്കിക്കൂടെ?
അതിന്റെ അടുത്ത് നിങ്ങൾക്ക് തന്നിട്ടില്ലേ?
നോക്കിക്കൂടെ?
തരില്ല പറഞ്ഞ് എണ്ണി മേടിച്ചിട്ട് നിങ്ങള് ഏ ആ അവകാശപ്പെട്ട തന്നെയാണ് അപ്പുറത്തും കിടക്കണത്.
ആ, മേടിച്ചിട്ടുണ്ടാവും. അത് അവകാശപ്പെട്ടതാ മേടിച്ചിട്ടുള്ളത്.
എനിക്ക് മാത്രം അവകാശപ്പെട്ടെന്നല്ല, നിങ്ങളുടെ ഈ സീരിയൽ ഓടുന്ന എല്ലാ രക്താ ചങ്ങായിയാണ്.
ഈ നോ ഈ നോക്കിക്കോ, ഈ നോക്കിക്കോ.
ഞാൻ നോക്കൂ, ഞാൻ എന്റെ അച്ഛനെ നോക്കൂ.
ആ,
ഞാനൊന്നും ഇല്ലാത്ത സമയത്ത് നിങ്ങളെ ഏർപ്പാടാക്കിയതാ ഞാന്.
പിന്നെ ഇവിടെ വന്ന് ബഹളം വെക്കേണ്ട കാര്യം എന്താ? അത്
പിന്നെ ആരെടുത്ത് പോയിട്ട് ഞാൻ ബഹളം നിൽക്കൂടോ? എന്റെ അച്ഛനെ നോക്കാത്തത് എനിക്കുള്ള അതേ ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ?
എന്റെ ഉത്തരവാദിത്തം നീ എനിക്ക് പഠിപ്പിക്കണ്ട. എന്റെ കാര്യങ്ങൾക്ക് എനിക്ക് തന്നെ പോ- പോ- ഞാൻ തന്നെ പോണം. അല്ലാതെ വേറൊരാൾ പോയാൽ നടക്കില്ല.
നോക്കിക്കോ, ഇതിനുള്ളത് എന്തായാലും നിങ്ങൾ അനുഭവിക്കാതിരിക്കില്ല.
ആ ആ പിന്നെ ഞാൻ
സ്വന്തം അച്ഛനെയും അമ്മയും തള്ളി പറഞ്ഞവരൊക്കെ അനുഭവിച്ചിട്ടേ ഉള്ളൂ.
ആയിക്കോട്ടെ, ഞാൻ അനുഭവിച്ചോളാം.
കരിങ്കലോണ്ടല്ല ഉണ്ടാക്കിക്കണത് കാണാ.
ആയിക്കോട്ടെ, എനിക്കറിയാം. ആ, കണ്ടോളാം.
നാശം പിടിച്ചത്. ഇനി ഞാൻ ഈ വീട്ടിൽ പോലും കയറില്ല.
ആ, ഇയാളെ പണി നോക്ക്.
എന്റെ അച്ഛനെ കാണാനായിട്ട് ഇനി ആ വീട്ടിലേക്ക് വരാനും പാടില്ല.
അപ്പൊ സന്തോഷം.
മരിച്ചതറിഞ്ഞ കൂടി നീ വരണടോ.
ആ, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഇയാളൊന്നും എനിക്ക് പഠിപ്പിക്കണ്ട.
നീ ഇതെല്ലാം തീരുമാനിക്കണം, നിനക്ക് ഇത് ആവും തീരുമാനിക്കാൻ അവകാശമില്ല.
ആ, ഇതൊക്കെ എനിക്കറിയാം. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്?
ഉം അറിയാം.
പോയി നോക്ക്. എന്താന്നാ വലിയ വയലാവായിട്ട് വന്നിരിക്കുക.